വ്യവസായികളെ പരിഹസിച്ചുകൊണ്ടുള്ള ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ പ്രവൃത്തികൾ വളരെ വൈറലാവുകയുണ്ടായി. വ്യവസായികൾക്ക് ആശ്രയിക്കാവുന്ന പരിശീലന പരിപാടികൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ചാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും വ്യവസായ പാഠത്തിലേക്ക്. സൗജന്യമായി തന്നെ വ്യവസായികൾക്ക് ആശ്രയിക്കാവുന്ന നിരവധി പരിശീലന പരിപാടികളുണ്ട്. സാങ്കേതിക പരിശീലനമുണ്ട്, മാനേജ്മെന്റ് പരിശീലനമുണ്ട്, അതുപോലെ തന്നെ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോഗ്രാം പോലുള്ള പ്രോഗ്രാമുകളുണ്ട്. മൂന്ന് സെഗ്മെന്റുകളായിട്ട് അല്ലെങ്കിൽ മൂന്ന് വിഭാഗങ്ങളായിട്ട് നമുക്ക് സൗജന്യ പരിശീലന പരിപാടികളെ തരംതിരിക്കാം. ഒന്നാമതായിട്ട് ഒരു ദിവസത്തെ EAP, entrepreneurship awareness programme. Entrepreneurship awareness programme എന്ന് പറഞ്ഞാൽ സംരംഭകത്തെ സംബന്ധിച്ച് സാധാരണമായിട്ടുള്ള ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് തുടക്കക്കാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പരിശീലന പരിപാടിയാണ്. ഇത് ഏകദിന പരിശീലന പരിപാടിയാണ്. ഈ പരിപാടി സൗജന്യമായി നടത്തുന്ന ഒരു സ്ഥാപനം വ്യവസായ വകുപ്പാണ്. വ്യവസായ വകുപ്പിന്റെ ബ്ലോക്ക് തലത്തിലും പഞ്ചായത്ത് തലത്തിലും താലൂക്ക് തലത്തിലും ജില്ലാ തലത്തിലും മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലത്തിലുമെല്ലാം ഈ ഏകദിന പരിശീലന പരിപാടി എന്റർപ്രണർഷിപ്പ് അവയർനെസ് പ്രോഗ്രാം നടന്നു വരുന്നുണ്ട്. ഇത് തികച്ചും സൗജന്യമാണ്. ഇതുകൂടാതെ MSMEDI micro കേന്ദ്ര ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള Micro Small and Medium Enterprises Development Institute and Facilitation Centre എന്ന് പറയുന്ന തൃശൂർ അയ്യന്തോളിലുള്ള സ്ഥാപനം എന്റർപ്രണർഷിപ്പ് അവയർനെസ് പ്രോഗ്രാം ഏകദിന പരിശീലന പരിപാടി തികച്ചും സൗജന്യമായി നൽകി വരുന്നുണ്ട്. ഏതെങ്കിലും NGOസിനോയോ അല്ലെങ്കിൽ ഏതെങ്കിലും അസോസിയേഷനുകൾക്കോ ഏതെങ്കിലും ക്ലബുകൾക്കോ സംഘടനകൾക്കോ ഈ പരിപാടി ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യാം. വ്യവസായ വകുപ്പിലെയും അതുപോലെ തന്നെ MSMEDയിലെയും ബാങ്കിലെയും സാങ്കേതിക വിഭാഗത്തിലെയും ഒക്കെ ആളുകൾ വന്ന് സൗജന്യമായി നമുക്ക് ക്ലാസ് തരുന്നതാണ്. അതുപോലെ തന്നെ ഏകദിന പരിശീലന പരിപാടി Kerala Institute for Entrepreneurship Development Kalamassery, KIED Kalamassery എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നടന്നു വരുന്നുണ്ട്. അത് നോർമൽ കോഴ്സിൽ ഒരു പെയ്ഡ് പ്രോഗ്രാമാണ്, ചെറിയൊരു പൈസ വാങ്ങിക്കൊണ്ട് നടത്തുന്ന പ്രോഗ്രാമാണ്. അത് ഗവൺമെന്റിന്റെ അണ്ടറിൽ നടക്കുന്ന പ്രോഗ്രാമാണ്. രണ്ടാമത്തെ ഒരു പരിശീലന പരിപാടിയാണ് എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോഗ്രാം. ഇത് കോമൺ ആയിട്ട് നടന്നു വരുന്ന ഒരു പ്രോഗ്രാമാണ്. 10 മുതൽ 15 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോഗ്രാം പൂർണ്ണമായും സൗജന്യമായി നൽകി വരുന്നുണ്ട്. ഈ പ്രോഗ്രാം സൗജന്യമായി നടത്തുന്നത് ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളാണ്.
എല്ലാ ജില്ലാ വ്യവസായ കേന്ദ്രവും എല്ലാ വർഷവും ഇതുപോലുള്ള ഒന്നോ രണ്ടോ മൂന്നോ ബാച്ച് പരിശീലന പരിപാടികൾ ഏർപ്പെടുത്താറുണ്ട്, സൗജന്യമായിട്ട് നടത്താറുണ്ട്. ഇതിന് പോകണമെന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ഏതെങ്കിലും ഒരു ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ വിവരങ്ങൾ കിട്ടും. ഈ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോഗ്രാം നോർമൽ കോഴ്സിൽ MSMEDI പോലുള്ള സ്ഥാപനങ്ങൾ നടത്താറില്ല. എന്നാൽ കീഡ് പോലുള്ള സ്ഥാപനങ്ങൾ അത് നടത്തുന്നുണ്ട്. കളമശ്ശേരിയിലുള്ള Kerala Institute for Entrepreneurship Development programme അവര് ചെറിയ ഫീസ് വാങ്ങിക്കൊണ്ട് ഈ 10 ദിവസത്തെ അല്ലെങ്കിൽ 15 ദിവസത്തെയൊക്കെ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ നടത്തി വരുന്നുണ്ട്. അതുപോലെ നമുക്കെല്ലാം അറിയാം, സൗജന്യ തൊഴിൽ പരിശീലനം നൽകുന്ന ഒരു വലിയ സ്ഥാപനമാണ് Rural Self Employment Training Institute എന്ന് പറയുന്നത്. എല്ലാ ജില്ലകളിലും ലീഡ് ബാങ്കിന്റെ കീഴിൽ ഈ റൂറൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ IOB ആണ്, കൊല്ലത്ത് കാനറ ബാങ്ക് ആണ്, പത്തനംതിട്ടയിലെ SBI ആണ്, ആലപ്പുഴയിൽ SBI ആണ്, കോട്ടയത്ത് SBI ആണ്, ഇടുക്കിയിലെ യൂണിയൻ ബാങ്ക് ആണ്, എറണാകുളത്ത് യൂണിയൻ ബാങ്ക് ആണ്, തൃശ്ശൂരിലെ കാനറ ബാങ്ക് ആണ്, പാലക്കാട് കാനറ ബാങ്ക് ആണ്, മലപ്പുറം കാനറ ബാങ്ക് ആണ്, കോഴിക്കോട് കാനറ ബാങ്ക് ആണ്, വയനാട് SBI ആണ്, കണ്ണൂർ കാനറ ബാങ്ക് ആണ്, കാസർഗോഡ് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അപ്പൊ ഈ ലീഡ് ബാങ്കുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സൗജന്യമായിട്ടുള്ള EDPകൾ, എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ലഭിക്കും. അത് ചില സമയത്ത് ഒക്കെയാണ് പ്രോഗ്രാം നടത്തുക. പക്ഷെ നിങ്ങളൊരു 25 പേരിൽ കുറയാത്ത ആളുകൾ ഒന്നിച്ച് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാം സൗജന്യമായി അതത് ലീഡ് ഡിസ്ട്രിക്ട് ബാങ്കുകളുടെ Rural Self Employment Training Institute RSETI എന്ന് പറയുന്ന സെന്ററിൽ വെച്ച് ട്രെയിനിങ് നടത്തി തരും. അതാണ് രണ്ടാമത്തെ ജനറൽ EDP എന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് ടെക്നോളജി മാനേജ്മെന്റ് ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാമുകളാണ്. അതിൽ ടെക്നോളജി പ്രൊവൈഡ് ചെയ്യുന്ന ട്രെയിനിങ് പ്രോഗ്രാമുകൾ ധാരാളമായിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഭക്ഷ്യ സംസ്കരണ സംരംഭത്തിൽ ഒരു പരിശീലനം വേണം, ഗാർമെന്റ് മേക്കിങ്ങിൽ ഒരു പരിശീലനം വേണം, AI artificial intelligence അതിന്റെ ഉപയോഗം അതിന്റെ പ്രായോഗിക തലത്തിലൊരു പരിശീലനം വേണം, റബ്ബർ അധിഷ്ഠിത ഉൽപ്പന്നത്തിൽ ഒരു പരിശീലനം വേണം. ഇങ്ങനെ പരിശീലനം വേണമെങ്കിൽ അതിനും സൗജന്യമായി പരിശീലനം നൽകാനുള്ള സംവിധാനങ്ങളുണ്ട്. വ്യവസായ വകുപ്പ് മാനേജ്മെന്റ്, അതുപോലെ തന്നെ ടെക്നിക്കൽ ട്രേഡുകളിൽ എല്ലാ വർഷവും എല്ലാ ജില്ലാ വ്യവസായ കേന്ദ്രവും ഒരു പരിശീലനം കൊടുക്കാറുണ്ട്. അത് ആ ജില്ലയുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ MSMEDI 25 മുതൽ ദിവസം നീണ്ടു നിൽക്കുന്ന, 25 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന skill development training, ESDP, entrepreneur skill development training എന്ന് പറയുന്ന പ്രോഗ്രാം തികച്ചും സൗജന്യമായി, അത് തയ്യല് ആവാം, ഗാർമെന്റ് മേക്കിംഗ് ആവാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആവാം, റോബോട്ടിക്സ് ആകാം, റബ്ബർ ആകാം, നമുക്ക് താല്പര്യമുള്ള ബ്യൂട്ടി ക്ലിനിക് ആവാം, നമുക്ക് താല്പര്യമുള്ള ടെലിഫോൺ, മറ്റേ mobile phone repairing, servicing, assembling, അതുപോലുള്ള നമുക്ക് താല്പര്യമുള്ള ഏതൊരു സബ്ജക്റ്റിലും ഈ ടെക്നിക്കലായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. അത് RSETIയിലും നമുക്ക് ആ ഒരു ട്രെയിനിങ് കിട്ടും. അതുപോലെ RSETIയിലും കിട്ടും. അതുപോലെ തന്നെ MSMEDI തൃശ്ശൂരും സൗജന്യമായി ഈ ട്രെയിനിങ് തരും. ഈ ഗവൺമെന്റ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ, സൗജന്യമായി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിനൊരു വില പലപ്പോഴും കാണുന്നില്ല എന്നുള്ളതാണ്. അതില് ഒരുപക്ഷെ ഫുഡ് ക്വാളിറ്റി കുറച്ച് കുറവായിരിക്കും, അല്ലെങ്കിൽ വലിയ ആംബിയൻസോട് കൂടിയിട്ടുള്ള സ്റ്റാർ ഹോട്ടലുകളായിരിക്കില്ല. പക്ഷേ അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ സംരംഭകരോട് അടുത്ത് നിൽക്കുന്ന, സംരംഭകർക്ക് അത്യാവശ്യം വേണ്ട ബോംബിംഗ് അല്ലെങ്കിൽ പോമ്പിംഗ് അല്ല, റിയാലിറ്റി അവതരിപ്പിക്കുന്ന പ്രോഗ്രാമുകളായിരിക്കും. ശരിക്കും ഒരു എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്ന ഒരു വ്യക്തി, അവർക്ക് ഒരു വ്യവസായത്തിന്റെ ഗുണവും ദോഷവും മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു വിദഗ്ധമായിട്ടുള്ള പരിശീലന പരിപാടി ജില്ലാ വ്യവസായ കേന്ദ്രം നടപ്പാക്കി വരുന്നത് ഒരുപക്ഷെ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഷിബു ഷൈൻ എന്ന് പറയുന്ന വ്യവസായ വകുപ്പിലെ ഒരു ഓഫീസറാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അതില് UNOയുടെ യുണീഡോയുടെ 15 ദിവസം നീണ്ടു നിൽക്കുന്ന business know your business, start your business എന്ന് പറയുന്ന രണ്ട് പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സാങ്കേതിക പരിശീലന പരിപാടിയുണ്ട്. ഇത് 15 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ്. 5 ദിവസം അതിന് UNOയിൽ യുണീഡോയിൽ ഇൻഡസ്ട്രിയൽ ഓർഗനൈസേഷന്റെ ഭാഗമായിട്ടുള്ള കോച്ചിങ്, അതുകൂടാതെ മറ്റ് ബിസിനസ് ഓർഗനൈസേഷൻ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ കിട്ടേണ്ടുന്ന കാര്യങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സമഗ്രമായിട്ടുള്ള പരിശീലന പരിപാടിയാണ്. ഇത് എല്ലാ ജില്ലകളിലും UNO model training എല്ലാ വർഷവും നടക്കുന്നുണ്ട്. 25 പേരെയൊക്കെയാണ് ഒരു ബാച്ചിലേക്ക് അഡ്മിറ്റ് ചെയ്യുന്നത്. വളരെ സെലക്റ്റീവായിട്ടാണ് അത് എടുക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്തരത്തിലുള്ള ഒരു സ്കില്ല്, ഒരു ബിസിനസ് മാനേജ് ചെയ്യുന്നതിന് വേണ്ട അൾട്ടിമേറ്റ് സ്കിൽ അക്വയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിന് നിങ്ങൾ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ഓഫീസുമായിട്ട് നിരന്തരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അവിടുത്തെ ആളുകൾക്ക് താങ്കളുടെ നമ്പർ കൊടുക്കുക എന്നുള്ളതാണ് ഇതിന് ചെയ്യാനുള്ളത്. അപ്പം തികച്ചും സൗജന്യമായി EAP entrepreneurship awareness പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട് ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ, MSMEDI, അതുപോലെ കീഡ് പോലുള്ള സ്ഥാപനങ്ങൾ. അതുപോലെ EDPകൾ, എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ തികച്ചും സൗജന്യമായി ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ നടത്തുന്നു. ആർ സെറ്റുകൾ, ലീഡ് ബാങ്കിന്റെ കീഴിലുള്ള ആർ സെറ്റുകൾ നടത്തുന്നു. അതുപോലെ ചെറിയ ഫീസ് കൊടുത്തുകൊണ്ട് കീഡ് പോലുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നു. MSMEDI normal കോഴ്സിൽ ഈ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോഗ്രാം അധികം നടത്താറില്ല. പിന്നെ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമാണ് ഞാൻ മൂന്നാമത് പറഞ്ഞത്. അത് ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ നടത്തുന്നു, MSMEDI നടത്തുന്നു, ആർ സെറ്റുകൾ ധാരാളമായിട്ട് നടത്തുന്നു. അതുപോലെ തന്നെ കീഡ് ചെറിയ പെയ്ഡ് പ്രോഗ്രാമുകളും നടത്തുന്നു. ഈ ആർ സെറ്റുകളിൽ നമ്മൾ ആവശ്യപ്പെട്ടാൽ, എനിക്ക് ഒരു ഇന്ന പർട്ടിക്കുലർ ട്രേഡിന് ഒരു ട്രെയിനിങ് വേണം, 25 പേര് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനുണ്ട് എന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ അത്തരത്തിലൊരു പ്രോഗ്രാം അവർ അറേഞ്ച് ചെയ്തു തരും നിങ്ങൾക്ക്. നിങ്ങൾ ഈ 25 പേരെ ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ സന്നദ്ധരായിട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പൊ അതിനുള്ള സൗകര്യങ്ങളെല്ലാം നമുക്കുണ്ട്. മാനേജ്മെന്റ് ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ എന്ന പേരിൽ മറ്റൊരു പ്രോഗ്രാമും MSMEDI നടത്തുന്നുണ്ട്. 5 ദിവസത്തെയൊക്കെ പ്രോഗ്രാമാണ്. ഇൻഡസ്ട്രി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് MDP എന്ന് പറയുന്നത്. അത് വേറൊരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഞാൻ ഈ മൂന്ന് ലിസ്റ്റിൽ പറയാത്ത വളരെ അപൂർവമായിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് മാനേജ്മെന്റ് ഡെവലപ്മെന്റ് പ്രോഗ്രാം. ഇതിന് നമ്മൾ ആരെ കാണണമെന്ന് വെച്ചാൽ തൃശ്ശൂരിലുള്ള MSMEDI കണ്ടു കഴിഞ്ഞാൽ അത്തരം പ്രോഗ്രാമുകൾക്ക് അവർ ഫണ്ടിങ് ചെയ്യും. അത് നമുക്ക് ഏറ്റെടുത്ത് നടത്താം താല്പര്യമുള്ള സംഘടനകൾക്ക്. അതുപോലെ തന്നെ അത്തരം ട്രെയിനിങ്ങുകൾ തികച്ചും സൗജന്യമായി നമുക്ക് പങ്കെടുക്കുകയും ചെയ്യാം. എനിക്ക് പറയാനുള്ളത്, ഈ ഗവൺമെന്റ് കൊടുക്കുന്ന അല്ലെങ്കിൽ ഗവൺമെന്റ് സ്പോൺസർ ചെയ്യുന്ന ട്രെയിനിങ് പ്രോഗ്രാമുകൾ ധാരാളമായി ഏറ്റെടുക്കാൻ പ്രിയപ്പെട്ട സംരംഭകർ ശ്രദ്ധിക്കണം. പെയ്ഡ് പ്രോഗ്രാമുകൾക്കൊപ്പം പോയി വെറുതെ, പ്രത്യേകിച്ച് പല ഈ മോട്ടിവേഷൻ സ്പീക്കർമാരുടെ മുന്നിൽ തലവെച്ച് കൊടുത്ത് വെറുതെ ഈ അവസരം നമ്മുടെ സമയം കളയുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.